ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം വൃത്തിയാണ് പകുതി ഭക്തി. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. വൃത്തിയാണ് പകുതി ഭക്തി. ഭഗവാൻ ശിവഗിരിയിലെ വൈദിക മഠത്തിന്റെ തിണ്ണയിലിട്ടിരുന്ന ഒരു കസേരയിൽ ഇരിക്കുകയായിരുന്നു. നടരാജഗുരുവുമായി സംഭാഷണം നടത്തുകയായിരുന്നു. അപ്പോൾ ഭഗവാന്റെ കൃതിയായ ആത്മോപദേശ ശതകത്തിലെ ചില പദ്യങ്ങളിൽ നടരാജഗുരുവിനുണ്ടായിരുന്ന സംശയങ്ങളായിരുന്നു ആ സംഭാഷണത്തിന് അടിസ്ഥാനമായിരുന്നത്. ആ സമയത്ത് എസ് എൻ ഡി പി യോഗത്തിന്റെ രണ്ട് പ്രവർത്തകന്മാർ വൈദിക മഠത്തിലേക്ക് കയറി വന്നു. കുറച്ചു നേരം അവരവിടെ തന്നെ നിന്നു. പക്ഷേ ഭഗവാൻ അവരെ ശ്രദ്ധിക്കാതെ ആ ദർശനിക സംഭാഷണം ഇടവേള കൂടാതെ തുടർന്നു പോന്നു. അദ്വൈത സംബന്ധമായ ആ സംഭാഷണത്തിൽ ആ പ്രവർത്തകന്മാർക്ക് യാതൊരു താല്പര്യവും തോന്നിയിരുന്നില്ല. അതിനാൽ അവർ വൈദിക മഠം വിട്ട് ഊട്ടുപുര നിൽക്കുന്ന ഇടത്തേക്ക് നടന്നുപോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഉച്ചഭക്ഷണത്തിനുള്ള സമയമായെന്ന് അറിയിച്ചുകൊണ്ടുള്ള മണി മുഴങ്ങി. അതു കേട്ടിട്ട് നടരാജഗുരുവിനോട് ഊട്ടുപുരയിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് വരാൻ ഭഗവാൻ കൽപ്പിച്ചു. നടരാജഗുരു ഒരു കുറുക്കുവഴിയിലൂടെ ഇറങ്ങി നേരെ ഊട്ടുപുരയിലെത്തി. അവിടെ ഉണ്ണാനിരുന്നപ്പോൾ തൊട്ടടുത്തായി വന്നിരുന്നത് നേരത്തെ വൈദിക മഠത്തിൽ നിന്ന് മടങ്ങിപ്പോന്നിരുന്ന യോഗം പ്രവർത്തകരായ രണ്ടു പേരായിരുന്നു. ഊണിന് ഇലയിട്ട് വന്നിരുന്ന അയാൾ അവരോട് കൈ കഴുകണ്ടേ എന്ന് ചോദിച്ചു. കൈ കഴുകിയാൽ എന്ത്, കഴുകിയില്ലെങ്കിൽ എന്ത്, എല്ലാം അദ്വൈതമല്ലേ? അവരിലൊരാൾ നീരസത്തോടെ പറഞ്ഞു. ഊണ് കഴിഞ്ഞ ശേഷം നടരാജഗുരു വീണ്ടും വൈദിക മഠത്തിലെത്തി. അപ്പോൾ ഭഗവാൻ സംഭാഷണം ആരംഭിച്ചത് ഇങ്ങനെയായിരുന്നു. കൈ കഴുകാതെ ഉണ്ണുന്നത് അദ്വൈതമല്ലല്ലോ, അത് അപരിഷ്കൃതവും അശുദ്ധവുമാണ്. വൃത്തിയാണ് പകുതി ഭക്തിയെന്ന് ഖുറാൻ പറയുന്നുണ്ടല്ലോ. തന്റെ അടുത്ത് ഉണ്ണാനിരുന്നവർ അവിടെ വെച്ച് പറഞ്ഞ പരിഹാസവാചകം ഇതാ ഭഗവാൻ അറിഞ്ഞിരിക്കുന്നു എന്നോർത്തപ്പോൾ നടരാജഗുരു ശരിക്കും അത്ഭുതം കൊണ്ടു.
അതിന് അടുത്ത നിമിഷത്തിൽ നടരാജഗുരു ഊണിനു പോകും മുൻപ് പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു അവിടെ നിന്നും അതിൻ്റെ തുടർച്ച കൃത്യമായി ഭഗവാൻ പറഞ്ഞു തുടങ്ങി. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.